വേങ്ങര ശ്രീ അമ്മഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് വരുന്ന ഒരുപാട് കാളകളുണ്ട്. അപ്പോൾ ആ കാളകളും ആ കമ്മിറ്റികളെയും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഈ വേങ്ങര അമ്മഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ പിന്നെ നമ്മളെ പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള കാളകളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏകദേശം എട്ടോളം കാളകളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ ദാ ഇത് കച്ചേരിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കാളയാണ്. കാള കമ്മിറ്റിയിലുള്ള ഓരോ സുഹൃത്തുക്കളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ സുഹൃത്താട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കാള. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ചെല്ലൂർ ഭഗ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഈ കാള ഞാൻ ചെയ്തിട്ടുണ്ട്. കച്ചേരിപ്പടി ടൗൺ കാള കമ്മിറ്റി ഇവരുടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മളെ കാവിലേക്ക് വരവായിട്ട് പോകുന്നത്. കഴിഞ്ഞ രണ്ട് വരവുകളും അതിഗംഭീര പരിപാടിയായിട്ടാണ് ഇവിടുന്ന് പോയിരുന്നത്. എന്തായാലും ഇപ്രാവശ്യം ഇവരെ പരിപാടി നല്ല അടിച്ചുപൊളിയാവുന്നതാണ് പ്രതീക്ഷ. കച്ചേരിപ്പടി അങ്ങാടി മൊത്തം തീയിടാനുള്ള പരിപാടിയാണ്. കണ്ടില്ലേ? ഈ രണ്ട് സൈഡിലൊന്ന് നോക്കിക്കളി. ഈ സൈഡിലും അതുപോലെ ഈ ലോറി പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലും മൊത്തം തീയാണ്. ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞല്ലോ, കച്ചേരിപ്പടിക്കുന്ന രണ്ട് ടീമുണ്ട്. അതിൽ ഒരു ടീം ഇതാണ്, പിന്നെ രണ്ടാമത്തെ ടീം പറഞ്ഞത് ഇതാണ്. ഇത് രണ്ടും തമ്പോലാണെങ്കിലും ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത ടീമുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട കാളേൻ്റെ, അതായത് ടൗൺ ടീം കച്ചേരിപ്പടി എന്ന് പറഞ്ഞ ടീമിൻ്റെ പരിപാടിയാണത്. എന്തായാലും രണ്ടും നല്ല ഗംഭീര ടീമുകളാണ് കേട്ടോ. ഇത് എസ് ടി കെ, അതുപോലെ S T K S T K, അത് ആർ ഡി എക്സ്. അപ്പോൾ രണ്ടും നല്ല തമർത്തൽ പരിപാടി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്നത് ഇവരുടെ കാളേനാണ്. അപ്പോൾ അതിന് മുന്നേ ഒന്നുകൂടി നോക്കട്ടെ. തീയൊക്കെ ചുടുന്നത് ഭയങ്കര വെയിലാണ്. വെയിലത്തും വെയിലും ഈ തീയിൻ്റെ ചൂടും കൂടി സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതാ ആർ ഡി എക്സ് അല്ല, ആർ ഡി എസ് ആണ്. നമ്മുടെ കാടപ്പടിയുള്ള ചെക്കന്മാരാണിത്. അപ്പോൾ എന്തായാലും നല്ലൊരു തമർത്തൽ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് കച്ചേരിപ്പടിക്കത്തെ ആദ്യത്തെ കാള, രണ്ടാമത്തെ അല്ല. രണ്ടാമത്തെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മൂന്ന് മൂന്നാമത്തെ തവണയാണ് അവർ കൊണ്ടുപോകുന്നത്. അതാണ് രണ്ടാമത്തെ കാള. ഇതിവിടെ ചരിത്രാതീത കാലം മുതലേ ഉള്ളൊരു സംഭവമാണ്. കാരണം ഈ ഒരു കാള നിങ്ങൾ ശ്രദ്ധിച്ചാൽ മൂന്ന് തലയാണ് ഈ കാളക്കുള്ളത്. ഇത് കേരളത്തിൽ മറ്റെവിടെയും ഉണ്ടാവില്ല ഇതുപോലെ ഒരു കാള സെറ്റ്. ഈ കാള അറിയപ്പെടുന്നത് തന്നെ വഴിപാട് കാള എന്നുള്ള ലെവലിലാണ്. അതുകൊണ്ടില്ലേ ഈ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ചെറുതാലി വഴിപാട് എണ്ണം, പിന്നെ അതുപോലെ കച്ചേരിപ്പടി വഴിപാട് കാള കമ്മിറ്റി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഈ കാളേൻ്റെ അറിയപ്പെടുന്ന പേര് തന്നെ വഴിപാട് കാള എന്നുള്ള പേരിലാണ്. അതുപോലെ ഇത് നമ്മൾ വാടകയ്ക്കൊന്നും കൊണ്ടുവരുന്ന പരിപാടിയല്ല, ഇത് ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ബാക്കിലുള്ള വാഴ ഇത് എന്താ പറയുക, ഓ ഒരു വേറൊരു ലെവലിലാണ്, മേലേക്ക് നിൽക്കുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ വാലുള്ളത്. അതുപോലെ തന്നെ തലങ്ങൾ കണ്ടില്ലേ, മൂന്ന് മൂന്ന് തലയാണുള്ളത്.
നമ്മളിപ്പോൾ മൂന്നാമത്തെ ജോഡി കാളനെ വന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ ചേറ്റിപ്പുറമാട് എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ ആണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതാ സെറ്റ് ചെയ്യണുള്ളൂ, നമുക്ക് ഭാഗ്യമില്ല. എന്തായാലും മറ്റൊരു കാര്യത്തിൽ ഭാഗ്യമുണ്ട്. അതിന് മുന്നേ ഞാനൊരു കട ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. മുത്തബക്ക് ജിദ്ദ മെഹ- മസൂദ് മെഹസൂബ്. ഇവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഓഡിറ്റോറിയം, അതാ ജൽസ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടടുത്താണ് ഈ പറഞ്ഞ കട ഉള്ളത്. ഒന്ന് നോട്ട് ചെയ്തോളി. അപ്പോൾ അതാ കാളൻ്റെ തല. എന്തായാലും കുറച്ച് നേരം വൈകിട്ടുണ്ട് പരിപാടി. എന്താ സെറ്റിങ്സൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാളൻ്റെ കണ്ണുണ്ടല്ലേ, നല്ല ചുവന്ന കണ്ണുകൾ. ഏകദേശം എത്ര വലിപ്പം ഉണ്ടാവും നോക്കാൻ, തല മാത്രമായിട്ട് ഒരു ഒമ്പതടി പത്തടീൻ്റെ അടുത്ത് വലിപ്പം ഉണ്ടാവും ഈ ഒരു സാധനം. സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കിതാ ഈ കാളൻ്റെ ഉടലിൻ്റെ ഒരു സൈസ് നമുക്ക് മനസ്സിലാവില്ല. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഒരു ആ നൃത്തം തന്നെ, കാളൻ്റെ ആ നൃത്തം തന്നെ കണ്ടില്ലേ, അത് ഭയങ്കര സ്റ്റൈലാണ്. എന്തായാലും നമുക്കിനി അടുത്ത സ്ഥലം പാലശ്ശേരിമാടാണ്, നമുക്ക് അങ്ങോട്ട് പോവാം. ചെങ്ങായ വര വരവ് പോകാനായി ഇനി ഇപ്പോഴും പിരിച്ചോണ്ടിരിക്കുക.
ഇന്നത്തെ പിടിച്ചാ അന്റെ പൈസ കിട്ടിയില്ലല്ലോ. എടുക്കേ, പൈസ എടുക്ക.
നമ്മളിതാ പാലശ്ശേരിമാടെത്തി. ഇവിടെ അത്യാവശ്യം വലിയ കാളല്ല കേട്ടോ, ചെറിയ ഒരു പത്തടി എട്ടടി പത്തടീൻ്റെ ഉള്ളിലുള്ളൊരു കാളയാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാളകളാണ് എനിക്കിഷ്ടം. കാരണം കൊണ്ടുപോകാനും ഒന്നിനും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ ഒരു കാള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ലൊരു സ്- ഏഹ് ഇതിൻ്റെ ഒരു ലൈറ്റിങ് ലൈറ്റിങ് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ഇതിൻ്റെ ഒരു കളറിങ്, അത് ഭയങ്കര രസമായി. അതുപോലെ തന്നെ കാളൻ്റെ തലേൻ്റെ ഒരു ഷേപ്പ്, അത് നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോണ്ടാവും കാളകളിങ്ങനെ നടന്നു പോണേ. അപ്പോൾ ആ ഒരു കാളേൻ്റെ ഒരു തല ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതും ഇതും ഏകദേശം, അതായത് ശരിക്കും കാളത്തല എന്ന് തന്നെ പറയാം, അങ്ങനത്തെ ഒരു കോലത്തിലുള്ളൊരു തലയാണിത്. നല്ലൊരു ഭംഗി. പക്ഷേ എനിക്ക് ഈ വലത്തെ സൈഡ് കാണുന്ന ഈ ഒരു കാളൻ്റെ തലേൻ്റെ കളർ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നിലവിൻ്റെ തമ്പുരാൻ മംഗലാംകുന്ന് കർണൻ, അതുപോലെ കലിയുഗ വരദൻ മംഗലാംകുന്ന് അയ്യപ്പൻ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാണ്ടികശാല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, അതായത് വലിയോറ ദേശത്തിൻ്റെ കാള. നമ്മൾ കഴിഞ്ഞ കാള കണ്ടില്ല, ഏകദേശം അതിൻ്റെ തലൻ്റെ കാട്ടി കുറച്ചുകൂടി വലിപ്പമുള്ളൊരു കാ ഒരു കാളത്തല കേട്ടത്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കാളത്തല. ഈ ഒരു ദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പിന്നെ പരിപാടി വലിയ ഓവർ കാള കാളൊന്നും ഏൽപ്പിക്കൂല. ആ പൈസേൻ്റെ ഒരു ബഡ്ജറ്റ് കൊണ്ട് കളർഫുള്ളായിട്ടുള്ള വേറെ എന്തെങ്കിലും ഒരു പരിപാടി ഏൽപ്പിക്കലാണ് ഇവരെ ഏർപ്പാട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പരിപാടി ഏൽപ്പിക്കുന്നത്. അപ്പോൾ അത് ചെറിയ ഇതുപോലെ വലിയ ഓവറായിട്ടില്ലാത്ത കാളകളും പിന്നെ അതുപോലെ അതിക്ക് എന്തെങ്കിലും കാവടി അല്ലെങ്കിൽ വേഷങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഏൽപ്പിക്കുന്നത് രസകരമായിട്ടുള്ള കാര്യമാണ്. ബിനോയ് ചെയ്യുന്നത് നല്ലൊരു പുണ്യ പ്രവൃത്തിയാണ്. ആളുകൾ ഭക്ഷണം കഴിച്ച് പോകുന്നു, അത് വൃത്തിയാക്കുന്നു. പണ്ടേതാണ് പണി. ഒരാൾ പൈസ എണ്ണുന്നു, ഇതാ രണ്ടാൾക്കാർ കണക്ക് കൂട്ടുന്നു, അതിൻ്റെ അപ്പുറത്ത് നമ്മളെ ബാഡ്ജ് സെറ്റാക്കുന്നു. ഭയങ്കര ഭയങ്കര പരിപാടിയിലാണ്. ഇത് നമ്മളൊരു ഫേസ്ബുക്കിൽ നമുക്ക് എപ്പോഴും ലൈക്ക് തരുന്ന ഒരാളാണ്. ഇത് നമ്മളെ അളിയന്. അങ്ങനെ ഭയങ്കര ഭയങ്കര പരിപാടികൾ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഈ ഓ ഈ കാണുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് നമ്മളെ തെയ്യത്തിൻ്റെ ഒക്കെ ഒരു ബോർഡ് വർക്കാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ആദ്യം തന്നെ പറഞ്ഞു, അതിൻ്റെ മേലെ ആൾക്കാരുണ്ട് കേട്ടോ. അതിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഗംഭീര പരിപാടിയാവും എന്നുള്ളത്. ഇപ്പം കാണണല്ലോ ഉള്ളത്. ഏ നമുക്കല്ലേ പേരറിയേണ്ടത്? ഏ പേരണ്ട guiderman കേട്ടാ. ഇജ്ജുണ്ടാവട്ടെ. ആ സെക്രട്ടറിക്കും പ്രസിഡന്റിനും എന്തോ പറയാനുണ്ട്. guiderman. ആ പറ പറ പരിപാടിനെ കുറിച്ച് പറ. ഇപ്രാവശ്യം പോകാനുള്ള പരിപാടി എന്താണ് പരിപാടി ഇപ്രാവശ്യം കൊണ്ടുപോണത്?
പരിപാടി പൊളിയല്ലേ? പാണ്ഡ്യശാല പൊളിയല്ലേ? പ്രസിഡന്റ് പറഞ്ഞു. പാണ്ഡികശാലിന്റെ പരിപാടി പറഞ്ഞാല് എല്ലാ കൊല്ലവും വേങ്ങരക്കാവിലെ ഞങ്ങള് തമർത്തി പോരുന്ന ടീമാണ്.
പണ്ടത്തെ മാതിരി തല്ലുണ്ടാക്കലുണ്ടോ?
തല്ല് ഞങ്ങള് തല്ലണ്ടെങ്കിൽ തല്ലും ചെയ്യും, അതൊക്കെ ഞങ്ങൾ ഇതിൽ പറഞ്ഞാണ്.
നിങ്ങളൊപ്പം വരണ
ഞങ്ങള് ഞങ്ങള് തല്ലണ്ടെങ്കിൽ തല്ലും ചെയ്യും, തല്ല് കൊള്ളണ്ടെങ്കിൽ കൊള്ളും ചെയ്യും.
അങ്ങനല്ല, ഞങ്ങൾ ആദ്യമായിട്ട് തച്ചത് ഒരു തടിയനാണ്. ആ തടിയനാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. അന്ന് ഞങ്ങള്
അതിന് അതിന് അടയാളം പറഞ്ഞിട്ട് കണ്ടില്ല, ഇതാണ് ഈ കൈ കടിച്ചത്.
അന്ന് ആ ആളെ നോക്കിയിട്ട് കാണില്ല. അപ്പൊ എന്നെ തല്ലല്ലിന്ന് പറഞ്ഞുള്ള ആളെ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്.
അമ്മാഞ്ചേരി ഇതല്ല, അമ്മാഞ്ചേരിക്കാവില് ഞങ്ങള് കാവിലമ്മ ഞങ്ങൾ അവിടെ ആ കാവ് ഞങ്ങള് തമർത്തിയിട്ട് ഞങ്ങൾ പോരുള്ളൂ. കാരണം വെച്ചാല് ഞങ്ങളിങ്ങനെ നാലേറ്റം പരിപാടിയായിട്ട് ഞങ്ങൾ വരേണ്ടത്. പരിപാടി പറഞ്ഞാൽ ഞങ്ങള് പരിപാടി എന്താ പറയില്ല, കാവിലെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. തമർത്തൽ പരിപാടി കണ്ണ് കുളിർക്കെ കാണാം.
നമ്മളിപ്പോൾ ഏകദേശം അഞ്ച് കാളകൾ കണ്ടു കഴിഞ്ഞു. അതിൽ ആറാമത്തെ കാളയാണത്. നമ്മളിപ്പോൾ കൂരിയാടാണ് നിൽക്കുന്നത്, കൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് കണ്ടില്ലേ, ഇരുപത്തി അഞ്ചടി തലേൻ്റെ, അതായത് കൊമ്പും ഈ തലയും കൂടി മാത്രം ഇരുപത്തഞ്ചടി ഹൈറ്റ് ഹൈറ്റാണ് ഇപ്പോൾ ഈ ഒരു കാളക്കുള്ളത്. ഇവിടെ മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാരണം ഈ സീസണിൽ ഇറങ്ങുന്ന പുതിയ കാളയാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ പരിപാടിയാണ്. കൂരിയാടാണ് രണ്ടാമത്തെ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ചടി ഹൈറ്റാണ്. അഴകിൻ്റെ രാജകുമാരൻ. അപ്പോൾ നമ്മുടെ ആർച്ചിൻ്റെ ഡിസൈനൊക്കെ കണ്ടില്ലേ, നമ്മളെ ബിഗ് ബി സ്റ്റൈലിലാണോ എന്നൊരു ഡൗട്ടുണ്ട്. പുതിയ ബിഗ് ബിൻ്റെ ഏകദേശം ഇതുപോലത്തെ ഒക്കെ ഒരു ആർച്ച് തന്നെയാണ്. എന്തായാലും കാളൻ്റെ തലേൻ്റെ സൈസൊക്കെ കണ്ടില്ലേ, ഗംഭീര സാധനം കേട്ടോ. രണ്ട് തലയും അത്യുഗ്രൻ. കാരണം ഒരു നീളം സ്റ്റൈൽ സ്റ്റൈലിലുള്ള ഒരു കാളത്തലല്ല, ഒരു അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഒരു തലയെടുപ്പോട് കൂടിയിട്ടുള്ള നല്ല വീതിയുള്ളൊക്കെ ഒരു കാളത്തലയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ നിലത്തുനിന്ന് കാളൻ്റെ ഈ ഒരു എന്താ പറയുക ഒരു മൂന്തഭാഗത ഇവിടെ ഇത്ര ഹൈറ്റിൽ ഏകദേശം ഒരു അഞ്ചര അടി വലിപ്പമുണ്ട്. പിന്നെ അതുപോലെ കൊമ്പിൻ്റെ അവിടുന്ന് മേലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചടി ആറടീൻ്റെ അത്ര വലിപ്പമുണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു നമുക്കൊരു കണക്ക് കൂട്ടൽ ഇരുപത്തഞ്ചും പിന്നെ ഒരു അഞ്ചും പിന്നെ മേലെ ഒരു അഞ്ചും അങ്ങനെ ഒരു മുപ്പത്തഞ്ചടിയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു കാളക്ക് കണക്കാക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇങ്ങനെ മൊബൈലിൽ ഉള്ള ഷൂട്ടായതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു സംഭവം മനസ്സിലാവില്ല. ഒരാളെ ഹൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ അതിൻ്റെ ആൾ നിൽക്കണേ ആ ആളെ തല കണ്ടില്ലേ, അത്രയും ഹൈറ്റാണ് കേട്ടോ. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഏകദേശം ആ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റാണ് നമ്മൾ ഈ ഒരു കാളക്ക് കണക്കാക്കണത്. അപ്പോൾ നമ്മുടെ പാലക്കാട് ഗ്രാമം എന്ന് കേട്ടിട്ടുണ്ട് ഞങ്ങളെ, അതുപോലെ ഒരു ഭാഗട്ടെ ഈ മാതാട്, അതായത് കൂരിയാടിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഇപ്പോഴത്തെ കാളെത്തിയിട്ടില്ല. ഏ അപ്പോൾ ഈ കൂരിയാടിൻ്റെ ഒരു ഭാഗമായ മാതാട് എന്ന് പറയുന്ന സ്ഥലം, കാരണം ചുറ്റുഭാഗം ഫുൾ കൃഷിയാണ്, നെല്ലാണ്, നെൽകൃഷിയാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ അതുപോലെ ഉണ്ടല്ലേ ഈ ഒരു സാധനം ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും വല്ലാണ്ട് കാണാൻ കിട്ടില്ല. ശീമക്കൊന്ന ശീമക്കൊന്ന പൂത്തതാണിത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കേട്ടല്ലോ, ഇത് ഇവിടുത്തെ ഇവരെ കാളപ്പം നേരം പന്ത്രണ്ട് മണിയായി, ഇതുവരെ ആയിട്ടും ഇവരെ കാളെത്തിയിട്ടില്ല. അതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് പരിപാടി നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഡിലേ ആണ്. എന്തായാലും പരിപാടി തുടങ്ങുന്നതിൻ്റെ മുൻപ് കാളെത്തി ഫുള്ള് സെറ്റാവും, അത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ നമ്മൾ ഇന്നലെ, അതായത് ഈ ഉത്സവത്തിൻ്റെ തലേ ദിവസമായിട്ടുള്ള വ്യാഴാഴ്ച നടന്ന ഒരു നാടൻ പാട്ട് പരിപാടി, അതും ഇവർ സംഘടിപ്പിച്ചതാണ്. എന്തായാലും ഗംഭീര പരിപാടിയായിരുന്നു എനിക്ക് തോന്നുന്നു. നല്ല ഞാൻ പഠിച്ച സ്കൂളിലെ bus P P T M Y H S S S S S S S എന്നൊന്നുമില്ല, എസ് എസ് എന്നുള്ളൂ. പതിനേഴാം നമ്പർ ബസ്. എൻ്റെ അമ്മ എത്രമാതിരി ബസ്സായിപ്പോൾ. അപ്പോൾ നമ്മളിത് കാള കണ്ടില്ല എന്നുള്ളൊരു സങ്കടത്തിൻ്റെ പേരിൽ ഇങ്ങനെ പോരുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇവരുടെ കാള എത്തിയിട്ടുണ്ട്.
ഈ ചെറിയ റോട്ടുമ്മ കൂടെ കൊണ്ടുപോകാൻ ഭയങ്കര റിസ്ക്കാണ്. ഒരു കാള ഒരു കാളൻ്റെ സെറ്റിങ്സ് പറഞ്ഞാൽ അത്രയും സംഭവങ്ങളാണ്. ഒരു ലോറി വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗങ്ങൾ കണ്ട്, ഒന്ന് സെറ്റ് ചെയ്യണതും കാളൻ്റെ ഉടലൊക്കെ കൂടെ ആയിട്ട്, പിന്നെ ഇത് കണ്ടില്ലേ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകണതും. നമ്മളിനി കാണാൻ പോകുന്നത് എട്ടാമത്തെ ടീമിൻ്റെ കാളയാണ്. കൂരിയാട് മുട്ടുംപുറം ഭഗവതി ക്ഷേത്രത്തിലെ കാളകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു ചീനിമരം കണ്ടില്ലേ, ഇതിനൊരു വലിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മാമ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഈ പനമ്പുഴ എന്ന നാടിനുണ്ട്. നല്ലൊരു തണലാണ് ഒരു നമ്മളെ മാമന് ഈ നാടിന് നൽകിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ താടിക്കാരൻ. അവൻ്റെ മുഖം കണ്ട് കാണില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ നിന്ന്. പരപ്പനങ്ങാടിയുടെ സ്വന്തം മുത്ത്. പണ്ടെന്നോ എൻ്റെ ക്ലാസ്സിൻ്റെ അപ്പുറത്ത് പഠിച്ചിരുന്നു. അതാണ് ഇവൻ്റെ വലിയൊരു പ്രത്യേകത. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ചെറിയ ജോഡി കാളകളെ കാണാൻ കഴിയും. ഈ മൂന്നെണ്ണം ഏകദേശം ഏറെക്കുറെ എനിക്കറിയുന്നത് രണ്ട് കാള സെറ്റ് ഈ ഒരു അമ്പലത്തിൻ്റെ വക തന്നെയാണ്. അതായത് അവരുടെ സ്വന്തം കാളകളാണ്. അപ്പോൾ ഇവരെ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജോഡി കാളയൊക്കെ, പിന്നെ അതുപോലെ ഇതിൻ്റെ ബാക്കിലും ഉണ്ട് ഒരു ജോഡി കാള, ഒരു കാളയും കൂടി കാണാനുണ്ട്. അതൊക്കെ ഇവർ വാടകയ്ക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ കൂരിയാട് മുട്ടുംപുറം കാള. അപ്പോൾ ദാ ചെറിയൊരു കാളയാണ്, നമുക്ക് വളരെ സൗകര്യപൂർവ്വം കൊണ്ടുപോകാൻ പറ്റിയൊരു സാധനമാണ്. ഉണ്ടില്ലേ, വണ്ടിമേ ടയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയൊരു റിസ്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അതിനേക്കാൾ കുറച്ചും കൂടി ചെറുതാണിത്. ഇതും വണ്ടിമ്മ തന്നെ സെറ്റ് ചെയ്തിന്. എല്ലാതും വണ്ടിമ്മ തന്നെയാണ്, പക്ഷേ വലിയ കൂടുതലൊരു നമുക്ക് ആളുകൾക്ക് വലിയൊരു ഭാരമില്ലാത്ത രീതിയിലാണ്. കുട്ടിക്കൊമ്പൻ, കുട്ടിക്കൊമ്പൻ എന്നാണ് ഈ ഒരു ജോഡി കാളൻ്റെ പേര്. ഇതാ ഇതിന്മേൽ എഴുതിയിട്ടുണ്ട് മുട്ടുംപുറം, കൂരിയാട് മുട്ടുംപുറം കാള. അപ്പോൾ ഇവിടുത്തെ ഉത്സവം തീരുമാനിച്ചിരിക്കുന്നത് പതിനേഴാം തീയതിയാണ്. നമ്മുടെ ഏരിയയിലെ ഏറ്റവും നല്ലൊരു ഉത്സവ പരിപാടിയാണ് ഇവിടെ നടക്കൽ. ഉണ്ടല്ലേ, അമ്പലമൊക്കെ ഭയങ്കര സെറ്റാട്ടാ. നമ്മളൊക്കെ പിച്ച വെച്ച ഒരു സ്ഥലമാണെന്ന് തന്നെ പറയാം. നമ്മളെ അമ്മൻ്റെ നാടായതുകൊണ്ട് തന്നെ കൂട്ടുകാരൊക്കെ ഏറെ എനിക്ക് ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ അതാ നമ്മൾ അടുത്തൊരു ജോഡി കാളയും കൂടി, ഏറ്റവും ചെറിയ കാളയാണിത്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ചെറിയ ഒരു ചെറിയൊരു പരിപാടി. പണ്ട് ദാ ഈ വലിപ്പമുള്ള കാളകൾ നമ്മൾ കണ്ടില്ലേ, അത്ര ആ ഒരു കാളകളായിരുന്നു അന്നൊക്കെ. നമ്മൾ തോളിലേറ്റി, പണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് വർഷം മുൻപ് കേട്ടോ, അതൊക്കെ നമ്മൾ അന്ന് തോളിലേറ്റിയാണ്ടാണ് ഈ പരിപാടി കൊണ്ടുപോയത്. അന്ന് വണ്ടിയൊന്നുമില്ല, ഇതാ ഇതുപോലത്തെ സെറ്റപ്പിലായിരുന്നു അന്ന്. ഈ ഒരു തൂണ് കണ്ടില്ലേ, ഈ ഒരു തൂണ് കുറച്ച് ഒരാളെ ഹൈറ്റിൽ ഉള്ള തൂണുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല സുഖമായിരുന്നു. ഒരു അഞ്ചെട്ട് ആളൊക്കെ കൂടിയാണ്ട് നടന്ന് പോയിരുന്ന ഒരു പരിപാടിയായിരുന്നു.
കൂടുതൽ ടീമുകളും ഇതന്നെ കേട്ടോ. ഇത് നമ്മളെ കൊച്ചു ആരാധിക, നമ്മളെ നമ്മളെ അനിയൻ്റെ മോളാണ്. അപ്പോൾ അതാ പിന്നെ എല്ലായിടത്തും ഒരുവിധം എല്ലാ സ്ഥലത്തും ഈ ഒരു പരിപാടിയാണ്. കാരണം നമുക്ക് ഈ റേറ്റ് കുറച്ചിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ശിങ്കാരിമേളൊക്കെ ഇപ്പോൾ ഭയങ്കര പിടുത്തം വിട്ട റേറ്റാണ്. മിനിമം ഒരു പരിപാടി ഒരു മൂന്ന് കിലോമീറ്റർ നടക്കാനുള്ള പരിപാടിക്ക് എൺപതിനായിരം രൂപ. അതുപോലെ ഇനിയിപ്പോൾ ബാൻഡ് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം, അതാണ് മിനിമം ചാർജ്. അപ്പോൾ ഈ ഒരു ലക്ഷം കൊണ്ടൊക്കെ നമുക്കിവിടെ സിമ്പിളായിട്ട് ഇവിടെ പരിപാടി നടത്താം. അതാണ് ആളുകൾ ഇങ്ങനത്തെ രീതിയിൽ ചിന്തിക്കേണ്ടത്. പരസ്യം തന്നാൽ നാസ്ത മേടിച്ചു തരേണ്ടി വരും, അല്ലേ? അത് പെടുത്തും. അതെത്താ അവിടെ ഓട്ടർക്കല അങ്ങോട്ട് ഇരിക്കും, എല്ലാവരും ഇങ്ങോട്ട് ഇരിക്കണ്ടല്ലോ ഓട്ടർക്കല്.
നേരത്തെ ഇന്നെ പെടുത്തിട്ട.
ഇത് എന്തായാലും ഉണ്ടാവും. പറഞ്ഞു വരുമ്പോൾ ടീമ് നമ്മുടെ നാട്ടിലെ പിള്ളേർ തന്നെയാണ്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്താണ് പേര് ടീമിൻ്റെ പേരെന്താ? ആർ പി കെ ഉണ്ടല്ലേ? ചെക്കന്മാർ ജേഴ്സി ഒക്കെ ഉണ്ടല്ലേ? അപ്പോൾ ആർ പി കെൻ്റെ ടീമിൻ്റെ നിങ്ങൾ കൊട്ടാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളൊരു പ്രൊമോഷനായിട്ട് കരുതിയാൽ മതി. ഇത് നമ്മളെ അന്ത്രപ്പാടുകളാണ്. ഇപ്പോഴാണ് വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അങ്ങനെ നമ്മൾ എട്ട് കാളകൾ കണ്ട്, അതായത് അമ്മഞ്ചേരിക്കാവിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് വരുന്ന എട്ട് കാളകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്കിനിയും പരിപാടികളുണ്ട്. ഇപ്പോൾ രാവിലെ കുറച്ച് സമയം നടന്ന് കുറച്ച് വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കിട്ടാം.